ലവ് ജിഹാദ് വ്യാജ പ്രചാരണം വീണ്ടും ഉയർത്തി യു പിയിൽ പുതിയ നിയമ ഭേദഗതി വന്നിരിക്കുകയാണ്. മതപരിവർത്തനത്തിനുള്ള ശിക്ഷാ നടപടി ജീവപര്യന്തമാക്കി ഉയർത്തിയാണ് പുതിയ ഭേദഗതി യോഗി സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്നത്. നിലവിലെ മതപരിവർത്തന നിരോധന നിയമത്തിന്റെ ഭേദഗതി നിർദ്ദേശിക്കുന്ന മതപരിവർത്തന നിരോധന ബിൽ ചൊവ്വാഴ്ച ഉത്തർപ്രദേശ് നിയമസഭയിൽ വീണ്ടും അവതരിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഉത്തർപ്രദേശിൽ മതപരിവർത്തന നിയമം സർക്കാർ പാസാക്കിയത്. ഇത് പ്രകാരം ഒരു വർഷം മുതൽ പത്ത് വർഷം വരെ കഠിന തടവും അൻപതിനായിരം രൂപ പിഴയുമാണ് നിർബന്ധിത മതപരിവർത്തനത്തിന് നിലവിലുള്ള ശിക്ഷ എന്ന് പറയുന്നത്. ബി ജെ പി ഈ ഒരു ഭേദഗതിയെ സ്വാഗതം ചെയ്തപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ ഈ നീക്കത്തെ രൂക്ഷമായി എതിർത്ത് രംഗത്തെത്തിയിരുന്നു. യോഗി ആദിത്യനാഥ് സർക്കാരിൻ്റേത് വിദ്വേഷവും പരത്താനുള്ള വിഭജന നീക്കമാണെന്നാണ് സമാജ്വാദി പാർട്ടി നേതാക്കൾ പറഞ്ഞിരുന്നത്. ലവ് ജിഹാദിനെതിരെ എന്ന പേരിൽ സംസ്ഥാനത്ത് ഇതിനോടകം തന്നെ ഒരു നിയമവും നിലവിലുണ്ടെന്നും എന്നാൽ ഇപ്പോൾ ഭേദഗതി കൊണ്ടുവന്നിരിക്കുന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയ വിഭജന തന്ത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. തിങ്കളാഴ്ചയാണ് പാർലമെന്റ് കാര്യ വകുപ്പ് മന്ത്രിയായ സുരേഷ് ഖന്ന സഭയിൽ നിയമവിരുദ്ധ മതപരിവർത്തന നിരോധന ബില്ല് രണ്ടായിരത്തി ഇരുപത്തിനാല് അവതരിപ്പിച്ചത്. പുതിയ ഭേദഗതി പ്രകാരം മതപരിവർത്തന കേസുകൾ ഇപ്പോൾ ആർക്കും എഫ് I R register ചെയ്യാൻ സാധിക്കും. നേരത്തെ പരാതി നൽകാൻ മതപരിവർത്തനം ചെയ്യപ്പെട്ട സ്ത്രീയുടെയോ അവരുടെ മാതാപിതാക്കളുടെയോ സഹോദരങ്ങളുടെയോ സാന്നിധ്യം ആവശ്യമായിരുന്നു. ഈയൊരു കേസ് സെഷൻ കോടതിക്ക് താഴെയുള്ള ഒരു കോടതിയും പരിഗണിച്ചിട്ടില്ല. ഇതോടൊപ്പം പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് മുമ്പിലെത്താതെ ജാമ്യാപേക്ഷ പരിഗണിക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശവുമുണ്ട്. ഭേദഗതി ചെയ്ത എല്ലാ കുറ്റകൃത്യങ്ങളെയും ജാമ്യമില്ലാ വകുപ്പിന്റെ കീഴിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിലാണ് യു പി സർക്കാർ മതപരിവർത്തനം തടയുന്നതിനുള്ള ഓർഡിനൻസ് പുറപ്പെടുവിപ്പിച്ചത്. സംസ്ഥാനത്തെ നിയമസഭയുടെ ഇരുസഭകളും ഈ ഓർഡിനൻസ് പാസാക്കിയതോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമമായി പ്രാബല്യത്തിൽ വന്നു. ഉത്തർപ്രദേശിൽ മതപരിവർത്തന നിയമം അനുസരിച്ച് സ്വമേധയാ മതപരിവർത്തനത്തിനായി വ്യക്തികൾക്ക് രണ്ട് മാസം മുമ്പ് രജിസ്റ്ററിന് അറിയിച്ച് അനുമതി തേടണം. വിവാഹത്തിന് വേണ്ടിയുള്ള മതപരിവർത്തനമാണെങ്കിൽ അത് അസാധുവായി കണക്കാക്കപ്പെടുമെന്നുമുണ്ട്. വാഗ്ദാനങ്ങൾ നൽകിയോ പ്രലോഭിപ്പിച്ചോ വഞ്ചനാപരമായോ വ്യാജ രീതിയിലോ ഉള്ള മതപരിവർത്തനങ്ങളും ഉത്തർപ്രദേശിൽ നിയമപ്രകാരം ക്രിമിനൽ കുറ്റമായി കണക്കാക്കും. വിവാഹത്തിന് ശേഷം മതം മാറ്റുന്നതും ലവ് ജിഹാദ് അടക്കമുള്ള പരാതികൾ വ്യാപകമാണെന്ന വാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ ഭേദഗതി സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണെന്നാണ് ബി ജെ പിയുടെ നിലപാട്. അതേസമയം മതസംഘടനകൾ നടത്തുന്ന മതപരിവർത്തനം ഉടൻ തടഞ്ഞില്ലെങ്കിൽ രാജ്യത്തെ ന്യൂനപക്ഷം രൂക്ഷമായി മാറുമെന്ന് നേരത്തെ അലഹാബാദ് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. മതപരിവർത്തനം തടഞ്ഞില്ലെങ്കിൽ ഭാവിയിൽ ഭൂരിപക്ഷ വിഭാഗം ന്യൂനപക്ഷമാകുമെന്നായിരുന്നു കോടതി അന്ന് നിരീക്ഷിച്ചത്. ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം നടത്തിയെന്ന കേസിൽ അറസ്റ്റിലായ കൈലാഷ് എന്നയാളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുകയായിരുന്നു അന്ന് കോടതി. ഉത്തർപ്രദേശിൽ വ്യാപകമായി മതപരിവർത്തനം നടക്കുകയാണെന്നും അന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. നിലവിൽ നിയമത്തിന്റെ മൂന്നാം വകുപ്പ് പ്രകാരം തെറ്റിദ്ധരിപ്പിക്കൽ, ബലപ്രയോഗം, അനാവശ്യ സ്വാധീനം, നിർബന്ധം, വശീകരിക്കൽ അല്ലെങ്കിൽ ഏതെങ്കിലും വഞ്ചനാപരമായ മാർഗം എന്നിവയിലൂടെ മതപരിവർത്തനം നടത്തുന്നവർക്കാണ് ശിക്ഷ ഉള്ളത്. അതേസമയം ബി ജെ പി ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളായ ഉത്തരാഖണ്ഡ്, ഗുജറാത്ത്, മധ്യപ്രദേശ് എന്നിവയും സമാനമായ മതപരിവർത്തന വിരുദ്ധ നിയമങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. മതപരിവർത്തന വിരുദ്ധ ബിൽ ഉത്തർപ്രദേശ് നിയമസഭ അംഗീകരിച്ചാൽ സമാനമായ മതപരിവർത്തന വിരുദ്ധ നിയമങ്ങളുള്ള മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഇത് പിന്തുടരാനാകുമെന്നും ബി ജെ പി പറയുന്നുണ്ട്.